Bigg Boss Malayalam season six live അപ്ഡേറ്റിലേക്ക് പോവാം. അപ്പോൾ ഇപ്പോൾ ലൈവിൽ ഒരാൾ കൂടി biggboss വീട്ടിലേക്ക് തിരിച്ചെത്തിയിരിക്കുകയാണ്. മറ്റാരുമല്ല, sharanya യാണ് biggboss വീട്ടിലേക്ക് മടങ്ങിയെത്തിയിരിക്കുന്നത്. sharanya വന്ന വഴിയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു രസമാണ്, വേറൊന്നുമല്ല, ഒരു വൈക്കോലാണോ പുല്ലാണോ എന്നറിയത്തില്ല, ഒരു വൈക്കോൽ കൂനയെന്നോ പുൽക്കൂനയെന്നോ വിളിക്കാവുന്നൊരു സാധനം. അതിൻ്റെ അകത്താണ് sharanya യെ കൊണ്ട് ഇരുത്തിയിട്ട് പോയത്. അതിൻ്റെ അകത്ത് നിന്നാണ് sharanya മറ്റുള്ളവരുടെ മുന്നിലേക്ക് പ്രത്യക്ഷപ്പെട്ടത്. എന്തായാലും ലൈവിൽ എല്ലാവരും sharanya യുമായിട്ട് ഇപ്പോൾ സംസാരിക്കുകയും പരിചയവും ഓർമ്മകളുമൊക്കെ പുതുക്കുകയുമാണ്. ഇന്ന് അൻസിബ biggboss വീട്ടിലേക്ക് കയറുമെന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അൻസിബയും ഇന്ന് മടങ്ങിയെത്തുന്നുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ അഭിഷേക് ജയദീപ് ഇന്ന് എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും റീ എൻട്രികൾ നടന്നുകൊണ്ടിരിക്കുകയാണ് biggboss malayalam season സിക്സിൽ. ഇതുവരെ ഉണ്ടായിരുന്ന ഓരോരുത്തരായിട്ട് തിരികെ എത്തിയിരിക്കുന്നു. അവരുടെയൊക്കെ മടങ്ങിപ്പോക്കിനൊപ്പം തന്നെ ഒരാൾ കൂടി ഇന്ന് ബിഗ് ബോസിനോട് യാത്ര പറയും അല്ലെങ്കിൽ വിട പറയുമെന്ന് നമ്മൾ നേരത്തെ കേട്ടു. ശ്രീതു പുറത്തു പോകുമെന്നാണ് അറിയുന്നത്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.